എന്നെ നീ വിട്ടോ നിസ്കരിക്കാൻ സമയ നിസ്കരിച്ചിട്ട് വരാ വായു നമുക്ക് നിസ്കരിച്ചിട്ട് വരാ ഇല്ല സമയല്ല നിസ്കാരത്തിനധികം സമയൊന്നും വേണ്ടല്ലോ നിസ്കരിച്ചിട്ട് പോയാ പോരേ അതുകൊണ്ടല്ലേക്ക എല്ലാ കാര്യത്തിനും നമുക്ക് ഒരുപാട് സമയമുണ്ട് നിസ്കരിക്കാൻ മാത്രമേ നമുക്ക് സമയമില്ല അല്ലേ നാളെ മുതൽ നാളെ നമ്മള് ജീവിച്ചിരിക്കുന്ന എന്താണ് ഒരു ഉറപ്പുള്ളത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യുക അത് നാളത്തേക്ക് മാറ്റി വെക്കാണ്ടിരിക്കുക സമയത്തിനും കാലത്തിനും നിസ്കരിച്ച അതൊരു ബർക്കത്താടോ നീ ആ ചെങ്ങാതിരെ വലയ വീട്ടില്ലേ ആ നല്ല കാര്യല്ലാ പറഞ്ഞേ നിസ്കാരത്തിന്റെ കാര്യ പറഞ്ഞേ വാടാ നമുക്ക് നിസ്കരിച്ചിട്ട് പോവാളെ വലയപ്പെട്ടല്ലോടാ ഇല്ല നീ പൊക്കോ ഞാൻ നാളെ പോലെ നിസ്കരിച്ചോളാം നാളെ നമ്മൾ ജീവിച്ചു എന്തോർപ്പ് ജീവിതം ഇങ്ങനെ പരന്നെടുക്കില്ലേ ചങ്ങാതി നിസ്കരിക്കാനൊക്കെ ഒരുപാട് സമയുണ്ട് ഞാൻ ഏതെല്ലാം സ്കെച്ചിട്ടാ ഞാനെ നീ പള്ളിയിൽ പോയിട്ട് ഞാൻ പോയാപ്പുറത്തെ കടകളായി ജീവിതമെങ്ങനെ പറഞ്ഞെടുക്കില്ല ജനാലി നിസ്കരിക്കാനൊക്കെ ഒരുപാട് സമയം